അവിടെ വെച്ച് ഇനി കാണാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഈ അനന്തം കാടും അന്വേഷിച്ചു കൊണ്ടുള്ള പ്രയാണമായിരുന്നു. അതായത് കണ്ണനെ കാണണം എന്നുള്ള ഭാവത്തോടു കൂടി അത് കണ്ടെത്താൻ പോയി. ആ കണ്ണനെയാണ് അനന്തം കാട്ടിൽ വെച്ച് കണ്ടത്. എങ്ങനെയാണ് കണ്ടത്? ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. ഇവിടെ നമ്മുടെ അനന്തപുരത്ത് അല്ലേ, ശ്രീ പത്മനാഭൻ അനന്തപുരത്ത്, അനന്തപുരം ശ്രീ പത്മനാഭ ക്ഷേത്രം എന്നാണ് ഇവിടെ പറയുക. അവിടെ കൃഷ്ണനായിട്ടായിരുന്നു, ഗോശാല കൃഷ്ണനായിട്ട് ഇപ്പോഴും അവിടെ ഉണ്ട് ആ കൃഷ്ണൻ്റെ സങ്കല്പത്തിൽ. പക്ഷെ ഇവിടെ നിന്ന് മാറി അടുത്തൊരു അനന്തപുരത്തെത്തുമ്പോഴത് തിരുവനന്തപുരമായി അവിടെ എത്തുമ്പോഴാണ് പത്മനാഭനായിട്ട് കാണിച്ചു എന്ന് പറഞ്ഞാൽ രണ്ടും വേറെ വേറെയാണോ? അല്ല, ഇത് ബോധ്യപ്പെടലാണ്. പലർക്കും ഇതൊന്നും ബോധ്യപ്പെടില്ല അല്ലേ? കൃഷ്ണൻ വേറെ, വിഷ്ണു വേറെ, ജന്മാഷ്ടമി വേറെ, ആഘോഷം വേറെ, ഇങ്ങനെയൊക്കെ പറയുന്നവരാണ്. പക്ഷെ ഇത് നമ്മൾ തിരിച്ചറിയുന്ന സമയത്താണ് ഭഗവാന്റെ യഥാർത്ഥ സ്വരൂപത്തെ അറിയുന്നത്, ശംഖുചക്ര ഗദാപത്മങ്ങളോടുകൂടി. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഒന്നുകൂടെ പറയാലോ, ഈ ലോകത്തിൽ വേറെ എവിടെയില്ലാത്ത വിഗ്രഹമാണ് ശ്രീ പത്മനാഭൻ്റെ വിഗ്രഹം. സാലഗ്രാമം എന്ന് പറഞ്ഞ ഒരു സാലഗ്രാമം വെച്ച് പൂജിച്ചാൽ വളരെ വിശേഷപ്പെട്ടതാണ്. കലിയുഗത്തിൽ ചെയ്യേണ്ടുന്ന എട്ട് കാര്യങ്ങളിൽ ഒന്നാണ് സാലഗ്രാമ പൂജ. പലരും ഇത് ചെയ്യാറില്ല. ഉടുപ്പി മുതൽ അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാലേ കാണുള്ളൂ. ഇങ്ങനെയുള്ള പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റിയെട്ട് ലക്ഷണമൊത്ത വിഗ്രഹങ്ങൾ, സാലഗ്രാമമാകുന്ന വിഗ്രഹങ്ങൾ ഒരുമിച്ച് ചേർത്തിട്ടുള്ളതാണ് ശ്രീ പത്മനാഭൻ്റെ ആ വിഗ്രഹമെങ്കിൽ നമുക്ക് നേരിട്ട് കാണാൻ പാടുണ്ടോ? ഇല്ല. അതുകൊണ്ടാണ് മൂന്ന് ശ്രീകോവിലിലൂടെ വേറെ വേറെയായിട്ട് കാണുള്ളൂ. അതായത് ഇങ്ങനെ വിചാരിക്കുക, ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് നാനൂറ് വോൾട്ടേജൊക്കെ വന്നാൽ എങ്ങനെ ഉണ്ടാവും? ഏതൊക്കെ ഉപകരണം ബാക്കിയുണ്ടാവും അല്ലേ? ഇതേപോലെ അത്രമാത്രം ശക്തിയാണ്. എന്നാൽ നമുക്കും ഇവിടെ ഈ ശക്തി ഉണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ട് അറിയുന്നില്ല എന്നറിയോ? മുറ്റത്തുള്ള മുല്ലയ്ക്ക് എപ്പോഴും മണമുണ്ടെന്ന് തോന്നാറില്ല നാട്ടുകാർക്ക്, ഇല്ലേ? അങ്ങനെയല്ലേ സാധാരണ? അവിടെയുള്ള നല്ല മണമുള്ള മുല്ലയാണെന്ന് പറയുമ്പോഴാണ് നീ അല്ലടോ അന്നൊരു ദിവസം ഒരു കമ്പ് കൊണ്ടുവന്നിട്ടല്ലേ ഇവിടെ നട്ടതെന്ന് ചോദിക്കുകയാണ്. അത് അത് ഓ അങ്ങനെയാണോ എന്ന് പറയും, എന്നാൽ ഇതിന് മണമില്ല എന്ന് പറയാറില്ലേ? ഈ ഇന്നിപ്പോൾ ഇവിടെ കാസർഗോഡുള്ള ആ ഒരു വിഗ്രഹം വേറെ എവിടെയില്ല. പത്മനാഭൻ്റെ അടുത്തുള്ളത് വേറെയാണ്. ഇതുപോലെ ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാക്കിയത് ഏതാണ്ട് പത്തര വർഷത്തോളം, അവിടെ പ്രശ്നം വെച്ചത് തന്നെ നാൽപ്പത്തിലധികം ദിവസമാണ്. പത്തര വർഷത്തോളം ശ്രീലകത്ത് വെച്ചുണ്ടാക്കിയ വിഗ്രഹമാണ്. അദ്ദേഹം മരിച്ചിട്ട് മകനാണ് പൂർത്തീകരിച്ചത്, കോട്ടയത്ത് നിന്ന് വന്നിട്ടുള്ള ആൾ. അദ്ദേഹം ജീവിതത്തിൽ ഒരു വിഗ്രഹം ഉണ്ടാക്കിയിട്ടുള്ളൂ ഈ രീതിയിൽ. ഓരോ രംഗങ്ങളും അത്ര വിശേഷമായിരുന്നു.
എത്രയാണെന്നൊന്നും കണക്ക് പറയാൻ പറ്റില്ല. അഞ്ഞൂറ് അറുന്നൂറ് മീറ്ററൊക്കെയാണ് ചൂടി കൊണ്ട് ഇങ്ങനെ കയറിങ്ങനെ പിരിച്ചത് അവിടെ ചടങ്ങായിട്ട്. എന്തിനാ? അതാണ് നാടി ഞരമ്പുകളാക്കി വെച്ചിട്ടാണ് ഓരോന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത്ഭുതമായിട്ടുള്ള പ്രതിഭാസമാണ്. അതുകൊണ്ടാണ് അവിടെ മുന്നിലിങ്ങനെ എത്തി നിൽക്കുകയാണെങ്കിൽ മൂകൻ മധുരം നുണഞ്ഞ പോലെയാണ്. ഒന്നും പറയാനൊന്നും ഉണ്ടാവില്ല, പ്രാർത്ഥിക്കാനുണ്ടാവില്ല, അത്രമാത്രം ശക്തിയാണ്. പക്ഷെ അവിടെ തിരക്കൊന്നും ഉണ്ടാവില്ല. ഉണ്ടാവുമോ? എന്തുകൊണ്ട്? നമുക്ക് ആ മഹത്വം അറിയില്ല, നമ്മൾ അതിൻ്റെ മഹത്വം ഉൾക്കൊള്ളുന്നില്ല. എപ്പോഴും മഹത്വം ഉൾക്കൊള്ളുമ്പോഴാണല്ലോ വിശേഷം. അത്രമാത്രം ശ്രേഷ്ഠമായൊരു സന്നിധി. ഈ രൂപത്തിലുള്ള വിഗ്രഹമൊന്നും ഇവിടെയൊന്നുമില്ല, തൃപ്പൂണിത്തറയിൽ പോലുമില്ല. തൃപ്പൂണിത്തറയിൽ ഇങ്ങനെയാണെങ്കിലും ഉള്ളത് പിന്നെ വൈകുണ്ഠത്തിലേ ഉള്ളൂ എന്നാ പറയാ. അർജുനനും ശ്രീകൃഷ്ണനും കൂടി സന്താനഗോപാല മൂർത്തിയായിട്ട് ശ്രീകൃഷ്ണൻ കുട്ടികളെ കൊണ്ടുവരാൻ പോകുന്ന സമയത്ത് ദർശിച്ച ആ സ്വരൂപം ലോകത്തിൽ ഇപ്പോഴെവിടെയാണ് ഉള്ളതെന്നറിയോ? എവിടെയാ ഉള്ളത്? കാസർഗോഡ് ജില്ലയിൽ കുമ്പള അനന്തപുരത്താണുള്ളത്. അതിൻ്റെ മഹത്വം ബോർഡിനറിയോ നമുക്കറിയോ എന്ന് എനിക്കറിയില്ല. നമുക്ക് ആ മന്ന മഹത്വമൊക്കെ കൃത്യമായിട്ട് നേരിട്ട് പ്രത്യക്ഷമായിട്ട് അനുഭവപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ അത്രമാത്രം അതിപ്പോഴടുത്ത കാലത്ത് കഴിഞ്ഞ ഒരു ഒന്നര മാസം മുമ്പ് പോയപ്പോഴും അനുഭവപ്പെടുത്തി. ഭക്ഷണവും കഴിക്കാൻ മുതല വരുന്നില്ല, ഇപ്പം കാണില്ല എന്നൊക്കെ പറഞ്ഞു. ഞാനിവിടെ മണ്ഡപത്തിൽ അവരെന്നെ സ്വീകരിച്ചിരുത്തി. എന്തോ പണ്ട് സപ്താഹം നടത്തിയ ബന്ധത്തിലാണ് ആ പഴയ ആളുണ്ടായിരുന്നു, സ്വീകരിച്ചിരുത്തി. ഞാൻ ഞാൻ അവിടുന്ന് രുദ്രഗീതവും ഗജേന്ദ്രമോക്ഷമൊക്കെ ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞ് താഴോട്ട് ഇറങ്ങുമ്പോൾ ആരോ പറഞ്ഞു, ഇതാ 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 എന്ന് പറഞ്ഞു. അപ്പോഴാണ് പറഞ്ഞത് ഇവിടെ കൂടിയിരിക്കുന്ന പത്തിരുന്നൂറാൾക്കും ഭാഗ്യമുണ്ടെന്ന്. കാരണം ദിവസങ്ങളായിട്ട് അവരും കണ്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഈ പുതിയതൊന്ന് വന്ന സാധനത്തിന് അതവിടെ ഇങ്ങനെ പൊങ്ങി വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം മുമ്പത്തെ അനുഭവം വേറെയുണ്ട്, അത് ഇത് ഇത് ഒരു പുതിയൊരു അനുഭവമായിട്ട് കാണിച്ചു തന്നു എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷാനുഭവമാണ് ഭഗവാൻ നമുക്ക് തരുന്നത്. നമ്മൾ ആശ്രയിക്കുന്നവർക്ക് പ്രത്യക്ഷമായ അനുഭവത്തിലേക്ക് ഭഗവാൻ അനുഗ്രഹിച്ചു ചൊരിയുന്നുണ്ടെങ്കിൽ അതാണ് ഭഗവാന്റെ അനുഗ്രഹ വിശേഷം. ഇതിനെയാണ് വിഭൂതി എന്നാണ് പറയുക സാധാരണ. സാധാരണയിൽ കവിഞ്ഞെന്തെങ്കിലും എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതാണ് ഭഗവാന്റെ വിഭൂതിയായിട്ട് കണക്കാക്കുന്നത്. അങ്ങനെയുള്ള ആ വിശേഷമാണ് നമുക്ക് ശ്രീകൃഷ്ണ ഭഗവാന്റെ അവതാര രംഗത്തിലൂടെ കാണിച്ചു തന്നത്. നമ്മുടെ വില്വമംഗലം സ്വാമിയാരുടെ വിശേഷപ്പെട്ട ഇപ്പം നമ്മൾ രണ്ട് മഹാത്മാക്കളെ കൂടി അനുസ്മരിച്ചുകൊണ്ടാണ് ഇന്ന് ഇന്നത്തെ കഥാഭാഗം തുടങ്ങുന്നത്. ആക്കം പൂണ്ട അഷ്ടമീരോഹിണി എന്നുള്ള വിശേഷപ്പെട്ട സ്തോത്രം അത് ആരാണ്? പൂന്താനം തിരുമേനിയുടേതാണ്. എന്നാൽ ബാലായ നീലവപുഷേ നവകിങ്കിണീക എന്നുള്ള ഭഗവാന്റെ തൂലിക ആ സ്വരൂപത്തെ വർണ്ണിച്ചത് വില്വമംഗലം സ്വാമിയാരാണ്. കോണമെടുക്കാത്തവനെ നമസ്കാരം, വെണ്ണ കള്ള നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു ധ്യാനമാണത്. നവനീതമുഷേ വെണ്ണ കള്ള നമസ്കാരം എന്നാണ്. ദിഗംബരൻ എന്ന് പറഞ്ഞാൽ വസ്ത്രം ധരിക്കാത്തവൻ, ആ കൊച്ചു ബാലനായിട്ടുള്ള ആ ഉണ്ണിയുടെ. അതുകൊണ്ട് വില്വമംഗലം സ്വാമിയാരുടെ സങ്കല്പത്തിൽ പ്രതിഷ്ഠയുള്ള സ്ഥലം കണിപുര ഗോപാലകൃഷ്ണനായാലും മീങ്കുളം ശ്രീകൃഷ്ണനായാലും വടകരയ്ക്കടുത്തുള്ള മാണിയൂർ മഠത്തിലുള്ള ഭഗവാനായാലും എല്ലാം എങ്ങനെ ഉണ്ടാവും എന്നറിയോ? ഇതുപോലെ ഉണ്ടാവും. കുറച്ച് തടിച്ച് കുറുകിയിട്ട് കയ്യിൽ വെണ്ണയുമായിട്ടുള്ള ദിഗംബര വേഷത്തോടു കൂടി ഉണ്ടാവും. ഇതൊക്കെ വിശേഷമായിട്ട് പറയുന്നതാണ്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. ഇനി മധുരയിലും അമ്പാടിയിലുമുള്ള വിശേഷങ്ങൾ ഓരോന്നായിട്ട് ദാ ഈ കഥകളായിട്ട് ഇന്ന് പ്രഭാതം മുതൽ വർണ്ണിക്കും. കുറേ സമയത്തോളം ബാലലീലകളാണ് വർണ്ണിക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഭഗവാന്റെ അഞ്ച് വയസ്സുള്ള പൗഗണ്ഡ ലീലകൾ, യൗവന ലീലകളൊക്കെ ഓരോന്നോരോന്നായിട്ട് വർണ്ണിച്ചങ്ങനെ നമുക്ക് കഥാഭാഗം പുരോഗമിക്കും. ഉച്ചയ്ക്ക് മുമ്പായിട്ട് രാസലീല എന്ന കഥയിലേക്ക് എത്തിച്ചേരാനുള്ള കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ.